ഷിരൂർ ഗംഗാവലി പുഴ കവർന്നെടുത്ത അർജുന്റെ ഓർമ്മയ്ക്കായി കൊല്ലം കൊല്ലൂർവിള പള്ളിമുക്കിൽ സ്നേഹക്കട ആരംഭിച്ചു. ബദർ എന്നയാളാണ് സ്നേഹക്കട അർജുൻ സ്റ്റോഴ്സ് എന്ന പേരിൽ ആരംഭിച്ചത്. അർജുന്റെ വിവിധ ചിത്രങ്ങളും കടയിലുണ്ട്.
ബദറിന്റെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ കടയോട് ചേർന്ന് അടച്ചിട്ടിരുന്ന മുറിയിലാണ് മൺചട്ടികൾ, ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് റോപ്പ്, ടാർപ്പാളിൻ തുടങ്ങിയവ വിൽപ്പന നടത്തുന്ന പുതിയ കട തുടങ്ങിയത്. അർജുൻ സ്റ്റോഴ്സ് എന്ന പേരിന്റെ ഇരുവശത്തുമായി അർജുന്റെയും ഒപ്പം നിശ്ചയദാർഢ്യത്തോടെ നിന്ന ലോറി ഉടമ മനാഫിന്റെയും ചിത്രങ്ങളും ഉൾപ്പെടുത്തി.
മനാഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കർണാടകയിലെ ഒരു പോലീസ് സൂപ്രണ്ട് മർദ്ദിച്ചു പിടിച്ചു തള്ളുന്ന രംഗമാണ് കാണുന്നത്. ആ മനാഫിന്റെ വായിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ നാവിൽ നിന്നാണ് അർജുൻ എന്ന പേര് ഞാൻ കേൾക്കുന്നത്. ആ അർജുനു വേണ്ടി അന്ന് തുടങ്ങിയ പ്രയത്നം 72-ാം ദിവസവും മനാഫ് അവസാനിപ്പിച്ചിട്ടില്ല. മനാഫാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി ജീവിച്ചിരിക്കുന്നവരിൽ എനിക്ക് മനാഫാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ.
27 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം മടങ്ങി വന്ന ബദർ വടക്കേവിള വില്ലേജ് ഓഫീസിന് സമീപം 5 വർഷം മുമ്പാണ് നമ്മുടെ കട തുടങ്ങിയത്. അതിനോട് ചേർന്നാണ് അർജുൻ സ്റ്റോഴ്സ്. നേരത്തെ ഇത് മകൻ നടത്തിയിരുന്ന പ്രവാസി മൊബൈൽസ് എന്ന കടയായിരുന്നു. കടയുടെ പേരിടൽ അവിടെയും അവസാനിക്കുന്നില്ല ബദറിന്റെ കാരുണ്യ പ്രവർത്തനം.
മനുഷ്യ സ്നേഹം, അതിനെ കടത്തി വെട്ടാൻ ഈ ലോകത്ത് ഒരായുധത്തിനും കഴിയില്ല. മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യ സ്നേഹം നമ്മൾ നിലനിർത്തി പോവുക. അർജുനെ മനാഫ് ഇതുപോലെ സ്നേഹിച്ചോ അതുപോലെ നമ്മുടെ മനസ്സിലും അർജുൻ എന്നും ഉണ്ടാകും. അർജുനന്റെ ഓർമ്മകൾ നമ്മുടെ ഈ ലോകം അവസാനിക്കുന്നത് വരെ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യമായി ഞാൻ ഈ ഷിരൂർ ദുരന്തത്തിന്റെ വാർത്ത കേൾക്കുന്നത്.
4 വർഷമായി എല്ലാ വെള്ളിയാഴ്ചയും ഒരു ബക്കറ്റുമായി ബദർ ഇറങ്ങും. അർബുദ രോഗികളെ സഹായിക്കുന്നതിനുള്ള ചികിത്സാ സഹായം സ്വരൂപിക്കാൻ രാവിലെ 10 മണി മുതൽ 11:30 വരെയാണ് ധനസമാഹരണം. ലഭിക്കുന്ന പണം CH Muhammad Koya memorial charitable സെന്ററിന് അപ്പോൾ തന്നെ അയച്ചു കൊടുക്കും. പള്ളിമുക്ക് ഇക്ബാൽ ലൈബ്രറിയുടെ മുന്നിലെ ബദാം മരച്ചുവട്ടിൽ പൊതുജന സാന്നിധ്യത്തിലാണ് തുക എണ്ണി തിട്ടപ്പെടുത്തി അയച്ചു കൊടുക്കുന്നത്. ഓരോ ആഴ്ചയും 3500 രൂപ മുതൽ 4000 രൂപ വരെ ലഭിക്കും. തുക അയച്ചു കൊടുക്കുന്നതിന്റെ രേഖ പോസ്റ്ററായി പ്രസിദ്ധീകരിക്കും. പ്രദേശത്ത് മരിക്കുന്നവരുടെ ചിത്രം ഉൾപ്പെടുത്തി ബോർഡ് സ്ഥാപിക്കുന്നതും ബദർ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. പെൻഷൻ തുകയായി ലഭിക്കുന്ന 4000 രൂപയിൽ പകുതിയും ബോർഡ് സ്ഥാപിക്കുന്നതിനാണ് ചെലവഴിക്കുന്നത്. ഇതിൽ ജാതിയോ മതമോ നോക്കാറില്ല. വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിന്റെ പൊങ്കാല ഉത്സവത്തിനെത്തുന്ന ഭക്തർക്ക് സർബത്തുൾപ്പെടെ കുടിവെള്ളം മുസ്ലിം ലീഗ് വടക്കേവിള മേഖലാ കമ്മിറ്റി സെക്രട്ടറി കൂടിയായ ബദറിന്റെ വകയാണ്. News bureau, Kollam.